കൈലാസാധിപൻ. ശിവ കീർത്തനം. രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. കൈലാസശൃംഗത്തിൽ വാഴുമീശ കാലാന്തക മഹാലോകനാഥ, കാളകൂടത്തെ കുടിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിച്ച നീലകണ്ഠ. കൈലാസശൃംഗത്തിൽ വാഴുമീശ കാലാന്തക മഹാലോകനാഥ, കാളകൂടത്തെ കുടിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിച്ച നീലകണ്ഠ. ഗംഗയെ സ്വന്തം ജടയിലെന്നും താലോലിച്ചാനന്ദം കൊണ്ടവനേ, ഗൗരിയെ ഹൃദയത്തിൽ ചേർത്തു നിർത്തി ചന്ദ്രബിംബത്തെ ധരിച്ചവനേ. ഗംഗയെ സ്വന്തം ജടയിലെന്നും താലോലിച്ചാനന്ദം കൊണ്ടവനെ, ഗൗരിയെ ഹൃദയത്തിൽ ചേർത്തു നിർത്തി ചന്ദ്രബിംബത്തെ ധരിച്ചവനെ. ചിദാനന്ദ താണ്ഡവ നൃത്തമാടി ഡമരുവിൽ നാദം മുഴക്കുവോനെ, പഞ്ചാക്ഷരം ജപിച്ചങ്ങയുടെ പാദങ്ങളെന്നും നമിച്ചിടട്ടെ. ചിദാനന്ദ താണ്ഡവ നൃത്തമാടി ഡമരുവിൽ നാദം മുഴക്കുവോനെ, പഞ്ചാക്ഷരം ജപിച്ചങ്ങയുടെ പാദങ്ങളെന്നും നമിച്ചിടട്ടെ. ഭസ്മത്തിലെന്നും ആറാടി നിൽക്കും പുലിത്തോലുടുത്ത ജഗൽപിതാവേ, ദുഃഖങ്ങളൊക്കെ അകന്നിടുവാൻ അരുൾ ചൊരിഞ്ഞീരണേ ഭൂതനാഥ. ഭസ്മത്തിലെന്നും ആറാടി നിൽക്കും പുലിത്തോലുടുത്ത ജഗൽപിതാവേ, ദുഃഖങ്ങളൊക്കെ അകന്നിടുവാൻ അരുൾ ചൊരിഞ്ഞീരണേ ഭൂതനാഥ. ദുഃഖങ്ങളൊക്കെ അകന്നിടുവാൻ അരുൾ ചൊരിഞ്ഞീരണേ ഭൂതനാഥ.